കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കാലുമാറ്റങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും കാലുമാറ്റം. ഈ കാലുമാറ്റങ്ങളുടെ ഒക്കെ പിന്നിലെ പ്രധാന കാരണം സീറ്റ് നിഷേധമാണെന്ന് കേൾക്കുമ്പോഴാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം സീറ്റ് ലക്ഷ്യം വെച്ചായിരുന്നോ എന്ന് സംശയമുണ്ടാകുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പുതിയതായി ആരൊക്കെ മറുകണ്ഠം ചാടിയെന്ന് നോക്കാം. ആദ്യം കൊട്ടാരക്കരയിലെ വിശേഷങ്ങളാണ്. കൊട്ടാരക്കര നഗരസഭാ കൗൺസിലറും മഹിളാ congress മണ്ഡലം പ്രസിഡന്റുമായ സൂസമ്മയും ഭർത്താവ് ബിനുവുമാണ് കോൺഗ്രസിലെ പ്രവർത്തകരോട് സലാം പറഞ്ഞ് താമര വളർത്താൻ ഇറങ്ങിയിരിക്കുന്നത്. പാർട്ടി വിട്ടുവന്ന ഇവരെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഇനി Susamma Kollam Kottarakkara K S R T C വാർഡിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങും. കൊട്ടാരക്കരയിൽ സൂസമ്മയ്ക്ക് സീറ്റ് കൊടുക്കാൻ congress നേതൃത്വത്തിന് ചെറിയൊരു മടി. സൂസമ്മയ്ക്കാണെ സീറ്റ് കിട്ടിയേ തീരൂ. അപ്പോ പിന്നെ എന്നാ ചെയ്യും? പാർട്ടി അങ്ങ് മാറി. കാവിക്കൊടി ഒന്ന് പിടിച്ചാലെന്താ, ചുളുവിൽ ഒരു സീറ്റ് കിട്ടിയില്ലേ എന്ന് സൂസമ്മ. കൊട്ടാരക്കരയിൽ ബി ജെ പിക്ക് രണ്ടുപേരെ കിട്ടിയപ്പോൾ തൃശൂർ ഗുരുവായൂരിൽ നഷ്ടമാണ് ഉണ്ടായത്. പോയത് അങ്ങനെ ഒരു സാധാരണ പ്രവർത്തകനൊന്നുമല്ല. സീറ്റ് തർക്കത്തെ തുടർന്ന് ജില്ലാ കമ്മിറ്റി അംഗം കെ കെ സുമേഷാണ് പിണങ്ങിപ്പോയത്. പതിനാല് വർഷമായി ബി ജെ പിയുടെ കരുത്തനായ പ്രവർത്തകനാണ് സീറ്റ് നിഷേധിച്ചപ്പോൾ മനംനൊന്ത് സ്വതന്ത്രനായി മത്സരിക്കാൻ പുറപ്പാട് നടത്തുന്നത്. പോകുന്ന വഴി ബി ജെ പി നേതൃത്വത്തിന് നല്ലൊരു കൊട്ടും കൊടുത്തിട്ടാണ് സുമേഷ് പോയത്. സമുദായം നോക്കിയാണ് ബി ജെ പി സീറ്റ് കൊടുക്കുന്നതെന്നും ജനറൽ സീറ്റ് വനിതകൾക്ക് നൽകിയെന്നും തുടങ്ങി കുന്നോളം പരാതിയുണ്ട് സുമേഷിന്. അടുത്ത പൊട്ടിത്തെറി വരുന്നത് മുൻ M L A P V അൻവറിന്റെ പാർട്ടിയിൽ നിന്നാണ്. അൻവറിന് വ്യക്തമായ രാഷ്ട്രീയ നിലപാടില്ലെന്ന് ആരോപിച്ച് Trinamool Congress Chungathara panchayat convener P V സുഭാഷാണ് party വിട്ട് സി പി എമ്മിൽ ചേർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോടുടക്കി പാർട്ടി വിട്ട അൻവർ തൃണമൂൽ congress തുടങ്ങുകയും ആ പാർട്ടിയിൽ നിന്നൊരാൾ തങ്ങളുടെ നേതാവിന്റെ നിലപാടിനെ തന്നെ ചോദ്യം ചെയ്ത് ശത്രുപാളയത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുമ്പോൾ മാനം കപ്പലിലേറിയത് പി വി അൻവറിന് മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ച ഓരോരുത്തരുടെയുമായിരിക്കും. ഒരുപക്ഷെ സി പി എമ്മിൽ ചേരാതെ മറ്റേതെങ്കിലും പാർട്ടിയിലാണ് സുഭാഷ് ചേർന്നിരുന്നതെങ്കിൽ പോലും അൻവറിന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിൽ നിന്നെങ്കിലും ഒഴിവാകാമായിരുന്നു എന്നാണ് ചുങ്കത്തറയിലെ പാർട്ടിക്കാർ അടക്കം പറയുന്നത്. ഓരോ മണിക്കൂറും ഓരോ നിലപാടാണ് പി വി അൻവറിനെന്നും അൻവർ നേതൃത്വം നൽകുന്ന പാർട്ടിക്ക് അതേ നിലപാടുകളാണെന്നുമാണ് പോകും വഴി സുഭാഷ് പറഞ്ഞിട്ട് പോയത്. അടുത്ത വാർത്ത വരുന്നത് വയനാട് കൽപ്പറ്റയിൽ നിന്നാണ്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ കൂടുമാറ്റവും കാലുമാറ്റവുമാണ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമത്. ഇത്തവണ വയനാട്ടിൽ കോൺഗ്രസിലാണ് പൊട്ടിത്തെറി. congress നേതാവും പാർട്ടിയുടെ മുൻ ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായിരുന്ന പി വി വേണുഗോപാലാണ് ആർ ജെ ഡിയിലേക്ക് തന്റെ ആശയങ്ങളെ പറിച്ചു നട്ടിരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോമാട്ടുചാലിൽ നിന്ന് അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കും. ആർ ജെ ഡിയിൽ അംഗത്വമെടുത്തെങ്കിലും എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് വേണുഗോപാൽ മത്സരിക്കുക. പാർട്ടി വിട്ടു വന്ന വേണുഗോപാലിന് വൻ സ്വീകരണമാണ് ആർ ജെ ഡിക്കാർ കൊടുത്തത്. ഇനി എറണാകുളത്തേക്ക് വന്നാൽ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് മുപ്പത്തിയഞ്ച് വർഷത്തെ തന്റെ സേവനം മതിയാക്കി പാർട്ടി വിട്ടിരിക്കുന്നത്. എറണാകുളം കുന്നത്തുനാട് നിന്നുള്ള എം കെ വേലായുധനാണ് തന്റെ സേവനം മതിയാക്കി പാർട്ടിയോട് ബൈ ബൈ പറഞ്ഞത്. പോകും വഴി പറഞ്ഞു വെച്ച വാക്കുകൾ കുറുക്കിക്കൊള്ളുന്നതാണ്. കേരളത്തിലെ congress പാർട്ടി ചില വ്യക്തികളിൽ കേന്ദ്രീകൃതമാണെന്നും അവർക്ക് ഓശാന പാടിയില്ലെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ പാർട്ടിക്ക് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലെന്നുമാണ് വേലായുധൻ പറയുന്നത്. പാർട്ടി മാറ്റവും കാലുമാറ്റവും കണ്ട് കണ്ണു തള്ളിയിരിക്കുന്നത് സാധാരണക്കാരായ വോട്ടർമാരാണ്. ഇന്നലെ വരെ ഒരു പാർട്ടിയിൽ നിന്ന നേതാക്കൾ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ വേറെ കൊടിക്ക് കീഴിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ ഒന്ന് സ്വയം നുള്ളി നോക്കേണ്ട അവസ്ഥയിലാണ് ജനങ്ങൾ. കാലുമാറ്റങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും വരും ദിവസങ്ങളിൽ പുതിയ ചാട്ടക്കഥകളുമായി വീണ്ടും കാണാം.